നമസ്കാരം. ഒരു പെൺകുട്ടി, ആ, ജേർണലിസ്റ്റ്, പ്രാദേശിക ജേർണലിസ്റ്റാണ് എന്ന് തോന്നുന്നു, മൈക്കും പിടിച്ചുകൊണ്ട് ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി, പെഹൽഗാമിലെ രക്തസാക്ഷികൾക്ക് അല്ലെങ്കിൽ പെഹൽഗാമിൽ മരണപ്പെട്ടവർക്ക്, കൊല്ലപ്പെട്ടവർക്ക് ഹ്യൂമാനിറ്റി വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഓടി നടക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമത്തിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ വീഡിയോയുടെ ശബ്ദം, അതായത് ഈ പെൺകുട്ടി ചോദിക്കുന്ന ശബ്ദം ഞങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാൻ സാധിക്കില്ല. കാരണം കോപ്പിറൈറ്റ് പ്രശ്നങ്ങളും മറ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ പ്രശ്നവുമൊക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ നമുക്ക് കാണാം, ഈ കുട്ടി ചോദിക്കുകയാണ്, ഹ്യൂമാനിറ്റി എവിടെ, മനുഷ്യത്വം എവിടെ? ചോദിക്കുന്നത് israel നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ഒരു കൂട്ടം മുസ്ലിങ്ങളോടാണ്. യുവാക്കളുണ്ട്, യുവതികളുണ്ട്. ഒരാളും ഒരക്ഷരം മിണ്ടുന്നില്ല, ഒന്നും പറയുന്നില്ല. പെഹൽഗാമിലെ പാവപ്പെട്ടവർക്ക്, മതം നോക്കി ഭീകരവാദികൾ വെടിവെച്ച് കൊന്നവർക്ക്, ആ ഇരുപത്തിയാറ് പേർക്ക് അവരോട് മനുഷ്യത്വം വേണ്ടേ? അവർ മനുഷ്യരല്ലേ? അവർക്ക് കുടുംബമില്ലേ? മാതാപിതാക്കളില്ലേ? മക്കളില്ലേ? അന്യരാജ്യത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തി israel എന്ന രാഷ്ട്രത്തെ അങ്ങോട്ട് കയറി ആക്രമിച്ച് അവരുടെ കയ്യിൽ നിന്നും പണി ഇരന്നു വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയിൽപ്പെട്ടവർക്ക്, ഹമാസ് ഭരിക്കുന്ന ഗസയിലും അതുപോലെ പലസ്തീൻ്റെ വിവിധ പ്രദേശങ്ങളിലും ആളുകൾ മരിച്ചു വീഴുമ്പോൾ മാത്രം ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ചിലർക്ക് ഇതൊക്കെ കാണുമ്പോൾ ചോറിറങ്ങാത്തത് എന്തുകൊണ്ടാണ്? കോങ്കോയിലും അതുപോലെ നൈജീരിയയിലും മറ്റ് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട നൂറുകണക്കിന് പെൺകുട്ടികളും കുട്ടികളും പ്രായമായവരും ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ചു വീഴുമ്പോൾ, ബോംബിനാൽ അവരുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ, സുഡാൻ എന്ന ഇസ്ലാമിക ഭരണകൂട രാജ്യത്ത് ഭരണകൂടം തന്നെ ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് പള്ളികളിൽ കയറി വെടിവെച്ച് കൊല്ലുമ്പോൾ ഇവർക്ക് ഹ്യൂമാനിറ്റി ഇല്ലേ? മനുഷ്യത്വമില്ലേ? മനുഷ്യത്വം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സംഭവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നാണോ? എന്താണ് ഈ യുവാക്കൾ ഘോരഘോരം അത്രയും നേരം പ്രസംഗിച്ച് നിന്നിട്ട് പിന്നീട് ഒന്നും മിണ്ടാത്തത്? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഹ്യൂമാനിറ്റി, മനുഷ്യത്വം ആർക്കും വേണ്ടി? ഇവിടെ ഈ israel ഇലെ പ്രശ്നത്തിലും ഗസയിലെ വിഷയങ്ങളിലും മാത്രം മതിയോ ഹ്യൂമാനിറ്റി? ലോകം മുഴുവൻ ഇസ്ലാമിക തീവ്രവാദം ആക്രമണങ്ങളും കലാപങ്ങളും അഴിച്ചുവിടുകയാണ്. അതിലെത്രയോ പേർ ദിനം പ്രതി കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെടുന്നവരെല്ലാം ഇസ്ലാം അല്ലാത്ത മതസ്ഥരാണ്. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കാഫറുകളാണ്. അപ്പോൾ പിന്നെ ഇന്ത്യയിൽ ഇത്തരമൊരു പ്രഹസനത്തിൻ്റെ ആവശ്യമെന്താണ് എന്നാണ് ആ കുട്ടി ഓടി നടന്ന് ചോദിക്കുന്നത്. അതിനൊന്നും അതിൽ പങ്കെടുത്തവർക്ക് മറുപടിയില്ല. പ്ലക്കാർഡുകളുമായി അവർ മുങ്ങുകയാണ്. അവർക്ക് ഉത്തരമില്ല. കാരണം ഉത്തരം പറയാനൊന്നുമില്ല. കാരണം അവരുടെ ഉദ്ദേശം ഇത് തന്നെ, അവരുടെ ആളുകൾക്ക് മാത്രം മതി ഹ്യൂമാനിറ്റിയും കാര്യങ്ങളും ഒക്കെ. ബാക്കി എല്ലാവരും ചത്താലും ചതഞ്ഞാലും ചമ്മന്തിയായാലും അവർക്കൊന്നുമില്ല. അവരെയൊക്കെ കൊന്നു കൊന്നൊടുക്കിയാലും ഇവർക്കൊന്നുമില്ല. പുതിയ തലമുറയെ കൂടി ഇസ്ലാം മത മൗലികവാദികൾ പഠിപ്പിച്ചു വിടുന്നത് ഇതാണ് എന്ന ദുഃഖസത്യം കൂടി ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.